അപ്പോൾ യോഗ ബേബിക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. എന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ച പാത്രം കാണിച്ചു തരാം. വേണ്ട, കൊണ്ട കൊണ്ടി നിറച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. കൊണ്ട കുഞ്ഞിക്കൊണ്ട. വേറൊരു കാര്യം കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് അടിപൊളി ഒരു കാര്യമാണ്. ഏതേലും കുട്ടികളങ്ങനെ കഴിക്കുമെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഒരുത്തന് ഇത് എന്താ കഴിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇവിടെ എടുത്തേക്കൊന്ന് വന്ന് കാണിച്ചു കൊടുത്താടാ. ആ, ഇതെന്ത് പഴാന്നറിയോ? കരിമ്പന തേങ്ങയുടെ പഴം. കരിമ്പന തേങ്ങ പഴുത്തതാണ് കേട്ടോ. ഇവനത് ഭയങ്കര ഇഷ്ടമാണ്. കരിമ്പന തേങ്ങയുടെ ചോട്ട് പോയിട്ട് എടുത്ത് കൊടുന്നിട്ട് ഇങ്ങനെ കടിച്ച് വലിക്കും. ഏതെങ്കിലും കുട്ടികൾ കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ കഴിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരം കേട്ടോ, നല്ല മണമുണ്ട്. ഇങ്ങനെ കടിച്ച് വലിച്ചുകൊണ്ട് ദിവസം ഓരോന്ന് വീണുണ്ടെങ്കിൽ എടുത്ത് കഴിക്കും. ഇതാണ് അവൻ്റെ പണി. അപ്പം നിങ്ങൾ കണ്ടില്ലേ, അവൻ ആ കരിമ്പന തേങ്ങയുടെ പഴം നല്ല ഇഷ്ടമാണ്. ആ കരിമ്പനയുടെ കരിമ്പന എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ തന്നെ. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.